അയൽവാസി ഒരു ബെൻസ് കാർ എടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ പൊന്നാര കുട്ടിയെ അല്ലെങ്കിൽ പൊന്നാര ഏട്ടാ, അല്ലെങ്കിൽ എന്റെ അനിയ, നീ ബെൻസ് കാർ എടുക്കാൻ നിൽക്കല്ലേ. അവൻ അവന്റെ ബിസിനസിന്റെ ലാഭം കൊണ്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക. നീ ആണെങ്കിലോ ഫുൾ കടം, ഫുൾ ലോണ്, വാഹന ലോൺ എടുത്തിട്ടായിരിക്കും നീ എടുക്കുക. അവന് കറക്റ്റ് അടച്ചു പോകും, നിന്നെ കൊണ്ട് അടച്ചു പോകാനും കഴിയില്ല, നിന്നെ കൊണ്ടത് കൊണ്ട് നടക്കാനും കഴിയില്ല. അങ്ങനത്തെ സിറ്റുവേഷനിൽ നീ നിൽക്കുമ്പോൾ നീ കടക്കാരനായി അവസാനം ദരിദ്രനിൽ നിന്ന് മൂക്കുകൂത്തി ഏറ്റവും വലിയ ദരിദ്രനായി നീ മാറും. അവനെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവം കൊടുത്ത അനുഗ്രഹത്തിൽ, ആ അനുഗ്രഹത്തിൽ നിന്ന് അവൻ ജീവിക്കുമ്പോൾ നമ്മൾ നമുക്ക് കൃത്രിമമായിട്ട് അനുഗ്രഹം ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ കാർ വാങ്ങി നമ്മൾ ജീവിക്കുമ്പോൾ അവനും ഞാനും വ്യത്യാസമുണ്ട് അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് എന്റെ പ്രിയ സഹോദരങ്ങളോട് പറയുന്നത്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാവണം. തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടം നമുക്ക് തന്നെയാണ്. നമ്മുടെ ജീവിതത്തില് നമുക്ക് തന്നെയാണ് നഷ്ടം വരുന്നത്, വേറെ ആർക്കും വരില്ല. നിന്റെ ലൈഫ് നിന്റേതാണ്, അത് മറ്റൊരാളുടേതല്ല. നീ നല്ല രീതിയിൽ ജീവിച്ചാൽ അത് നിനക്ക് നന്ന്. നീ ആഡംബരമായിട്ട് ജീവിച്ച് നീ കടം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നിനക്ക് തന്നെയാണ് ഭാരം. അവസാനം നീ കടക്കാരൻ നിന്റെ വീട്ടിൽ വന്ന് കരയുമ്പോ നീ ആത്മഹത്യ വക്കിലേക്ക് തള്ളിപ്പോവും അല്ലേ? അതല്ലേ നിന്റെ സത്യം? അപ്പൊ മാക്സിമം നമ്മള് നമ്മളെ കൺട്രോൾ ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. ഞാൻ മറ്റുള്ളവനെ പോലെ അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാളാവാൻ പറ്റില്ല, നിങ്ങൾക്ക് സുബൈർ ബാപ്പു ആവാൻ പറ്റില്ല, സുബൈർ ബാപ്പുവിന് നിങ്ങളാവാനും പറ്റില്ല. പറ്റുമോ? ഇല്ല. സുബൈർ ബാപ്പുവിന് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം ദൈവത്തിനൊരു കാഴ്ചപ്പാടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് രീതിയിൽ പോകണം എന്നുള്ളത് അതും സൃഷ്ടാവിന് ഒരു കാഴ്ചപ്പാടുണ്ട്. അത് ഒരാൾക്ക് പകരം മറ്റൊരാളാവാൻ കഴിയില്ല. സുബൈർ ബാപ്പുവിന്റെ ആ കാഴ്ചപ്പാട് അത് സുബൈർ ബാപ്പുവിന്റേത് മാത്രമാണ്, അതൊരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല. സുബൈർ ബാപ്പുവിന്റെ മനസ്സ് വായിക്കാനും നിങ്ങളെ കൊണ്ട് കഴിയില്ല. ഈ പ്രപഞ്ചത്തില് ഒരാളുടെ മനസ്സ് വായിക്കാൻ മറ്റൊരാൾക്ക് കഴിഞ്ഞിട്ടില്ലാന്നേ. മനസ്സിലാവുണ്ടോ? അപ്പോ ഉള്ള മുതലിന് ഉള്ള പൈസക്കനുസരിച്ച് ജീവിക്കാം. ഞാൻ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോ, നമ്മള് അതർ സ്റ്റേറ്റിലും അതർ ജില്ലകളിലൊക്കെ പോകുമ്പോ ഞാൻ ഇപ്പോഴും കാണാറുണ്ട്. നമ്മുടെ തൃശ്ശൂരിലൊക്കെ ഞാൻ പോകുമ്പോ, ഇപ്പോ തൃശ്ശൂരൊക്കെ നമ്മുടെ സാംസ്കാരിക നഗരമാണ്, അത്യാവശ്യം നല്ല സമ്പന്നർ ജീവിക്കുന്ന ഒരു ജില്ലയാണ്. എന്നാൽ അവിടെ ഇപ്പോഴും സാധാരണ രീതിയിൽ സൈക്കിളിൽ പോകുന്ന ഒരുപാട് ആൾക്കാർ എനിക്ക് കാണാൻ സാധിച്ചു നമ്മുടെ തൃശ്ശൂരിൽ, അതുപോലെ മറ്റു പല ജില്ലകളിലും. എന്നാൽ മലപ്പുറത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇന്ന് സൈക്കിൾ കാണാനേ കഴിയില്ല. കോഴിക്കോടിന്റെ ചില ഭാഗങ്ങളിൽ സൈക്കിൾ കാണാനേ കഴിയില്ല. എന്തുകൊണ്ടാ? ഇവിടെയൊക്കെ സൈക്കിള് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഒന്ന് സൈക്കിള് പോവില്ല, രണ്ടാമത് മടി, മറ്റേത് മൂന്നാമത് നമ്മൾ സൈക്കിൾ എടുക്കുകയാണെങ്കിൽ തന്നെ സുഹൃത്ത് കളിയാക്കിച്ചുകൊണ്ട് സൈക്കിൾ അവിടെ കൊണ്ടേക്കും നമ്മളെ കൊണ്ട്, അല്ലെ? എന്താ ചെങ്ങായി നമുക്ക് നേരം വെളുത്തിട്ടില്ലേ ഇപ്പോൾ സൈക്കിളിലാ പോണത് എന്ന് പറഞ്ഞ് അവനെ നമ്മളെ പരിഹസിച്ച് ആ സൈക്കിൾ എടുക്കാൻ കരുതി നമ്മളെ അങ്ങോട്ട് തന്നെ റിട്ടേൺ പറഞ്ഞേക്കും, അല്ലെ? അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പോകുന്നത്. ഇനിയിപ്പോ നമ്മളതൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊക്കെ അൾട്ടോ 800, അതുപോലെ എന്താ പറയാ, നമ്മളെ നാനോ കാറ്, ഇതൊക്കെ ഉണ്ട് അല്ലെ? വീട്ടിലും ഉണ്ടാവും പല ആൾക്കാരുടെ. ഈ നാനോ കാറിന് എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് പിന്നെ ഇഷ്ടമില്ലാത്തത്? അതിന്റെ റേറ്റ് എല്ലാവർക്കും അറിയാം. 1 ലക്ഷം 1.5 ലക്ഷമാണ് അതിന്റെ റേറ്റ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താണ്, അവൻ നാനോല വന്ന് 1.5 ലക്ഷം റുപ്യന്റെ കാറേ, ഇങ്ങനെ ആ ഒരു പുച്ഛത്തോടെ കാണുന്ന രീതിയിൽ ആൾക്കാർക്ക് നാനോ വേണ്ട. ഈ നാനോയിൽ സഞ്ചരിച്ചാലും ഈ അൾട്ടോയിൽ സഞ്ചരിച്ചാലും ഇന്നോവയിൽ സഞ്ചരിച്ചാലും എല്ലാത്തിനും 4 വീലാണ്, എല്ലാത്തിനും ഇതേ സ്ഥലത്ത് ഒരേ സമയത്ത് ഏകദേശം എത്തും. അപ്പൊ ചിലപ്പോ അതിന്റെ പുള്ളിങ്ങിൽ വ്യത്യാസം ഉണ്ടായി, ചിലപ്പോ ഇവന് 10 മണിക്ക് എത്തുന്നത് മറ്റവൻ 9:45 എത്തും. എന്നാലും ലക്ഷ്യസ്ഥാനത്ത് എത്തും, നടക്കാതെ തന്നെ എത്തും. എന്നാൽ അത് നമ്മളെ ആൾക്കാർ, നമ്മളെ സുഹൃത്തുക്കള് നമ്മളെ എന്താണ് പരിഹസിച്ചിട്ട് നമ്മളത് എടുക്കാനായിട്ടില്ല. ഇതല്ലേ സത്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആ അൾട്ടോ 800 കൊടുക്കട, നമുക്കത് ശരിയല്ല, നമ്മളെ ആ ഒരു സ്റ്റാറ്റസിന് അത് യോജിച്ചതല്ല എന്ന് പറയും. എന്നിട്ട് ഇവൻ എന്ത് ചെയ്യണ്? ഈ അൾട്ടോ 800 ആണെന്നുണ്ടെങ്കിൽ അത് 1 ലക്ഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50,000 ആണ് കിട്ടണമെങ്കിൽ ഈ 50,000 ഈ ഷോറൂമിലേക്ക് ഈ കാർ കൊണ്ടേ കൊടുക്കാണ്. ബാക്കി 10 ലക്ഷം റുപ്യന്റെ കാർ എടുത്തിട്ട് 9,50,000 രൂപ അവൻ കടാക്കി കൊണ്ട് പോരുകയാണ് പുതിയ കാർ എടുത്തിട്ട്. എന്നിട്ട് ഇവനോട് ആരെങ്കിലും ചോദിക്കടാ, ലോണുണ്ടോ കാറുമേ? ഏയ് ലോണൊന്നുമില്ല, റെഡി ക്യാഷ്, റെഡി ക്യാഷ് എന്ന് പറയും. സത്യമാണോ സുബൈർ ബാബു പറഞ്ഞത്? നിങ്ങൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഈ കൂടുതൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്ന് കമന്റ് ചെയ്തിക്കാണ്, ഇല്ലാക്കൂല അല്ലേ? അപ്പൊ അതുവരെ ഒരു രൂപ പോലും കടമില്ലാത്ത അവൻ 50,000 രൂപന്റെ അല്ലെങ്കിൽ 1 ലക്ഷം രൂപന്റെ കാറിൽ പോകുമ്പോ അവന് കിട്ടുന്ന പൈസ മിച്ചപ്പെടുത്താൻ പറ്റിയിരുന്ന ആ ഒരാള് പിന്നെ ഈ 50,000 രൂപ അല്ലെങ്കിൽ 1 ലക്ഷം രൂപന്റെ കാറ് ഷോറൂമിലെടുത്ത് കൊടുത്തിട്ട് ബാക്കി 10 ലക്ഷം രൂപന്റെ കാർ എടുത്ത് പോരുമ്പോ 9 ലക്ഷം രൂപ അടവിട്ട് പോരാണ്. ഈ 9 ലക്ഷം രൂപ അടവിടുമ്പോൾ ഇതിൽ 5 വർഷത്തിന് അവൻ അടക്കേണ്ട പൈസ ചുരുങ്ങിയത് 12 ലക്ഷം റുപ്യന്റെ മേലെ വരും. 2-3 ലക്ഷം റുപ്യ എന്തായാലും എവിടെയും തൊടാതെ പോകും. അപ്പൊ 9 3 12 ലക്ഷം റുപ്യ ഇവന്റെ കയ്യിൽ നിന്ന് പോവുക. അതുവരെ അവന് ഒരു രൂപ കടണ്ടായിരുന്നില്ല. ഓട്ടോമാറ്റിക് അവൻ കടക്കാരനായി മാറി. ഇത് ആർക്ക് വേണ്ടിയാണ് നീ കടക്കാരനായതടാ? ഒന്ന് പറഞ്ഞ. നിനക്ക് വേണ്ടിയിട്ടാണോ? നിന്റെ സ്റ്റാറ്റസിനെ ചോദ്യം ചെയ്യുന്ന നിന്റെ ചങ്കുകൾക്ക് വേണ്ടിയിട്ടാണോ? നിന്റെ ചങ്കുകൾക്ക് വേണ്ടിയിട്ടല്ലേ? നിന്റെ ചങ്കുകളാണോ ഈ കടം വീട്ടുന്നത്? അതോ നീയോ? നീ വീട്ടണം അല്ലേ? പൊന്നാര കുട്ടികളെ, ഈ തലന്റെ മേലെ എന്തിനാണ് നമ്മളെ ഈ പിന്നെ എന്താ പറയാ മൂർത്ത ഈ മുടി വെച്ചിരുന്നത് നിങ്ങൾക്കറിയോ? നമ്മളെ തല ഈ സർ, അതായത് നമ്മളെ തല എപ്പോഴും ഹീറ്റായിക്കൊണ്ടിരിക്കുക, ചിന്തിച്ചും കൊണ്ട് ഹീറ്റായിക്കൊണ്ടിരിക്കുക. അപ്പം ആ തലേക്ക് മേലെന്ന് ചൂടും കൂടി വരുമ്പോൾ ഒന്നും കൂടി ചൂടാവും, ഹീറ്റാവും. അത് ഹീറ്റാവാതിരിക്കാനാണ് പുൽ പോലെ നമ്മൾ ഈ മുടി ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുള്ളത്. ആണോ അല്ലേ? അപ്പൊ എന്തിന് നിങ്ങൾ മറ്റുള്ളവന് വേണ്ടി ബലിയേടാകണം? ബലിയേടാവരുത്. അതാണ് സുബൈർ ബാബു പറയുന്നത്.